അതുപോലെ കണ്ണൻ ചേട്ടൻ N364 എന്ന് പറഞ്ഞാൽ ഇപ്പം ഗാനമേളകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ആൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കീബോർഡാണ്.
കീബോർഡ്.
അതിലുള്ള ടോൺസ് ഒക്കെ നമുക്കറിയാം, അതിന്റെ ഒരു ലിമിറ്റേഷൻ പലപ്പോഴും അത് പിന്നെ പ്രോഗ്രാമേഴ്സിന് പെട്ടെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ ഗാനമേളയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മൾ അതിന്റെ ശബ്ദങ്ങൾ കുറച്ച് അത്ര സോഫ്റ്റ് അല്ല, കുറച്ച് നല്ല വോളിയമാണ്, ലൈവിനൊക്കെ നല്ല. പക്ഷെ അത് ഇത്ര സ്വീറ്റായിട്ട് അതിലെ ടോൺസ് കണ്ണൻ ചേട്ടൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം പഴനിമല മുരുകൻ എന്ന് പറഞ്ഞ പാട്ടിനകത്തൊക്കെ അതിന്റെ ഹാർപ്പൊക്കെ അതിൽ അത് കുറേ സാധനങ്ങൾ അതിൽ അല്ലേ ബെന്നിച്ചേട്ടനല്ലേ ചെയ്തത്?
പഴനിമല
ഇവർ രണ്ടുപേരും കൂടെയാ ചെയ്തത്, കണ്ണൻ ചേട്ടനും ബെന്നി ചേട്ടനും കൂടെ.
അതെ. ചന്ദനത്തിലെ പാട്ടുകൾ, മനസ്സിൽ മിഥുന മഴ, ആരും അതെന്തൊരു പാട്ട്.
ആ. ആ.
ആരും
ആരും ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പകമൊട്ടിന്മേൽ ചുംബന കുങ്കുമം തൊട്ടു ഞാൻ, ചുംബന കുങ്കുമം തൊട്ടു ഞാൻ.
ഈ ഒരു ടെമ്പോ ഭയങ്കര ഭയങ്കര രസമാണ് ഈ പാട്ടിന്.
ആ. ഇപ്പൊ ഒരിക്കല് തിരുവനന്തപുരത്ത് കണ്ണൻ ചേട്ടൻ ഒരു സിനിമയുടെ പ്രോഗ്രാമിങ്ങിന് ഇരിക്കുന്ന സമയത്ത് ഞാനവിടെ ചെല്ലുമ്പോൾ കണ്ണൻ ചേട്ടൻ രാവിലെ ആ ഹാളിൽ ഡ്രംസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഡ്രം വായിക്കാൻ? ഇല്ലടാ, ഞാൻ ഡ്രം ആരെയോ എടുത്ത് റെന്റ് എടുത്ത് വെച്ചിരിക്കുക. പ്രോഗ്രാമിങ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ കേട്ടതാണ് ആ പാട്ട് തലേ ദിവസം. പക്ഷെ അതിനകത്ത് ലൈവ് ഡ്രമ്മിങ് വേണമെന്ന് തോന്നി. അപ്പം ഞാനത് എടുത്ത് പുള്ളി തന്നെ വായിച്ചിട്ട് മൈക്ക് ചെയ്ത് റെക്കോർഡ് ചെയ്ത് അങ്ങനെയുള്ള പരിപാടികളാണ്.